Shri Suresh Babu, Shri Satheesan തന്നെ അത് പറഞ്ഞല്ലോ. സതീശൻ പറഞ്ഞു ഞങ്ങളൊക്കെ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടാൽ നിങ്ങളൊക്കെ ഓടുന്നോ എന്തോ മറ്റോ മട്ടിലാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ നിൽക്കുന്ന DCC president Babu Prasad ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം എന്നേക്കാൾ ചെറുതാണെന്ന് പറഞ്ഞാൽ പ്രായം കൊണ്ട്. അതിനെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കെ സുധാകരനേക്കാൾ പ്രായം കൊണ്ട് പ്രായത്തിൽ കുറഞ്ഞ ആളാണ് VD Satheesan. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ വിളിക്കാം. ഞാനും അതുപോലെ തന്നെയാണ് താഴോട്ടുള്ള ആളുകളെയൊക്കെ വിളിക്കുന്നതെന്നൊക്കെയുള്ള ധ്വനിയിൽ അദ്ദേഹം സംസാരിച്ചു വെച്ചല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു ശീലത്തിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ശീലമാണെങ്കിൽ ഇന്നൊന്നും ഒരു മടിയും കൂടാതെ വാർത്താ സമ്മേളനം നടത്തേണ്ടതായിരുന്നു, അതുണ്ടായിട്ടുമില്ല.
ശീലമല്ലെന്ന് എന്ത് തെറി കേട്ടാലും എന്ത് സംഭവം കേട്ടാലും ഉള്ള സ്ഥാനം അള്ളിപ്പിടിച്ചു നിൽക്കുക എന്നുള്ള ഒരു സ്ഥാനമോഹത്തിന്റെ അദമ്യമായ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഈഗോയിസം കൊണ്ടാണ് ഇതൊക്കെ സഹിക്കാൻ കഴിയുന്നത്. മറ്റേതെങ്കിലും കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് ഇങ്ങനെ പരസ്യമായി ആക്ഷേപം കേട്ടിട്ടുണ്ടെങ്കിൽ കടലാസ് വലിച്ചു കൊടുത്തിട്ട് ഇത് ഞാനില്ല എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകേണ്ടതല്ലേ? അതിനുള്ള തന്റേടം ഇവർ കാണിക്കുന്നില്ല. കാരണം വന്ന വഴിയും ഏകദേശം ആ രൂപത്തിലുള്ളതായിരുന്നല്ലോ.
ഇതിലൊരു പ്രശ്നം, ഇത് ഇരുവർക്കുമിടയിലെ ഭാഷാപ്രയോഗത്തിൻ്റെ അവരുടെ ശൈലി, ശീലം, ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. കാരണം മൈക്കിന് മുമ്പിലായിപ്പോയി, ക്യാമറയ്ക്ക് മുമ്പിലായിപ്പോയി, അതുകൊണ്ട് ലോകമറിഞ്ഞു എന്ന അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ഇത് വലിയ ഏതെങ്കിലും അപാകതയുള്ളതായിട്ടൊന്നും തോന്നില്ല എന്നുള്ള മട്ടിലാണ് രണ്ടുപേരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രശ്നം രാഷ്ട്രീയമായി നോക്കിയാൽ ശ്രീ സുരേഷ് ബാബു, കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കേരള ഘടകം KPCC, അതിൻ്റെ നേതൃത്വം, ഈ നേതൃത്വത്തെ വിലയിരുത്തുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ആ നേതൃത്വം ഇപ്പോൾ ഏതവസ്ഥയിൽ നിൽക്കുന്നു? ഇതൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസും ജനങ്ങളുമായുള്ള ബന്ധത്തിൽ, കേരളത്തിലെ ജനങ്ങൾക്ക് കോൺഗ്രസിലുള്ള വിശ്വാസത്തിൽ, ആ നേതൃത്വത്തിലുള്ളൊരു വിശ്വാസത്തിൽ, നേതാക്കളെന്ന നിലയിൽ ഇവരെ കാണുന്നതിൽ ഒക്കെ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ, സംഭവിക്കാനിടയുണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ അങ്ങനെ തന്നെയല്ലേ വരാനിരിക്കുന്നുള്ളത്. നമ്മൾ ഇവര് രണ്ടുപേരുടെ മാത്രം ഭാഷാ ശൈലിയോ പദപ്രയോഗമോ ആയിട്ട് എനിക്കത് കാണാൻ കഴിയുന്നില്ല. കാരണം എന്താണ്, ഞാൻ ആ ക്ലിപ്പിംഗ് കണ്ടതാണ്. അപ്പൊ TV-യിൽ ഞാനത് കണ്ടു. ഒരു ഭാഗത്ത് നിന്ന് ഷാനിമോൾ പറയുന്നത് മൈക്കോണാണ്, മൈക്കോണാണ്. അപ്പുറത്ത് നിന്ന് ബാബു പ്രസാദ് പറയുന്നുണ്ട് ക്യാമറ ഓണാണ്, ക്യാമറ ഓണാണെന്ന്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ക്യാമറയും മൈക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയരുത്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ എന്നല്ലേ? ആ ശീലം കോൺഗ്രസിന് പറ്റുന്നതാണോ? ഇത് ജനങ്ങൾ അറിഞ്ഞു പോകാതിരിക്കണമെന്നല്ലാതെ അവിടെ ഏത് തെറിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം എന്നതാണ് ഈ നാട്ടിന്റെ സംസ്കാരം എന്ന നിലക്ക് കോൺഗ്രസിനെ എത്തിച്ചതിന്റെ പേരിൽ അപച്യുതി അനുഭവിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ മനോവീര്യം വീണ്ടെടുക്കാൻ ഇവർ രണ്ടുപേരും തൽസ്ഥാനത്ത് നിന്ന് മാറി പുതിയ ആളുകളെ വെച്ച് കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു രക്ഷ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അത് ചെയ്യണം എന്നേ എനിക്ക് അവരോട് പറയാനുള്ളൂ. അത് പക്ഷേ പ്രായോഗികമല്ല. അത് ചെയ്യാൻ ഇവർക്ക് പാർട്ടിക്ക് ധൈര്യമില്ല, പാർട്ടി അത് ചെയ്യുകയുമില്ല.
ഒരു കാര്യം കൂടി ഇതിനിടയിൽ, ഈ രാഷ്ട്രീയമായ ഒരു ഭിന്നത പ്രശ്നങ്ങളെ ഒന്നിച്ച് നേരിടുമ്പോൾ പോലും വളരെ പ്രകടമാണ്. അതായത് ഇന്നലെ ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ച കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ വളരെ നാടകീയമായി UDF chairman എന്ന നിലയിലല്ലേ ഞാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ അതിനെ ഒരു രഹസ്യ സ്വഭാവത്തോടുകൂടി നിലനിർത്തുന്നു. അങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായ ആ ഒരു ആക്ഷേപത്തിൻ്റെയും ഒന്നും ഛായ പകരാതെ അത് തന്നെ ബാധിച്ചിട്ടില്ല എന്ന നിലയിലൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് വളരെ സൗഹാർദ്ദത്തോടെ പലവിധം ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ അഭിമുഖീകരിച്ചു പോകുന്നത് കാണാം. അത് തൊട്ട് പുറകെ വന്ന KPCC പ്രസിഡന്റോ അവിടെ നടന്ന ചർച്ച വള്ളി പുള്ളി വിടാതെ പറയുന്നു. അതായത് UDF chairman എന്ന നിലയിൽ വി ഡി സതീശൻ അതിന് വേറൊരു ഗൗരവമൊക്കെ കൊടുത്ത് 2 ദിവസം കൂടി കാത്തു നിൽക്കുന്നു എന്ന മട്ടിലൊക്കെ പറയുമ്പോൾ നടന്നത് ഇതാണ് എന്ന് വളരെ പരസ്യമായി കെ സുധാകരൻ വെളിപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതടക്കമുള്ള ഒരു അത് മറ്റൊരു തരത്തിൽ രാഷ്ട്രീയമായി ഇരുവർക്കുമിടയിൽ ഒരേ പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ വരുന്ന രണ്ട് രീതി, രണ്ട് സമീപനം എന്നത് വളരെ ഗൗരവമായൊരു കാര്യമായി കാണേണ്ടതുണ്ടോ ശ്രീ സുരേഷ് ബാബു? താങ്കളങ്ങനെ കാണുന്നുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞത് അപക്വതയുടെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപക്വതയാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഇന്നത്തെ പൊതുസമൂഹത്തിനിടയിൽ ഞാൻ പറയാം സഹ്യാർത്തെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലഘട്ടങ്ങളിൽ ഒരു വർത്തമാനം പറഞ്ഞു, what is the most secret thing in the world എന്ന് ചോദിച്ചാൽ communication between husband and wife എന്നൊരു പേര് ഒരു ചൊല്ലുണ്ടായിരുന്നു. ഇന്ന് അതുപോലും സത്യമല്ലാത്തൊരു കാലഘട്ടം, അതുപോലും യാഥാർത്ഥ്യമല്ലാത്തൊരു കാലഘട്ടം. പിന്നെ UDFിനകത്ത് നടന്ന ചർച്ചകൾ എന്താണോ അത് അതുപോലെ പറയുന്നതല്ലേ ഭംഗി. അത് പറയുന്നത് ഭംഗിക്ക് പകരം അതൊന്ന് കടിച്ചു പിടിച്ച് മസിൽ പിടിച്ച് ഞങ്ങൾ അതിനെ ഇപ്പുറത്താക്കി കൊണ്ടുവരുന്നത് ഒരു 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 തരത്തിൽ അപക്വത കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അതല്ലാതെ ഈ കാര്യത്തിൽ രണ്ട് സുധാകരൻ കുറെ വെട്ടി തുറന്ന് പറയുന്ന ഒരു നേച്ചറാണ് എന്ന് നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം. ആ വെട്ടി തുറന്ന് പറയുന്ന കൂട്ടത്തിൽ ഇതും പറഞ്ഞു, തെറി വിളിക്കുന്ന കാര്യം തെറിയും വിളിച്ചു. അത് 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 അംഗീകരിക്കപ്പെടാൻ പാടില്ല. അതൊക്കെ ഒരു കാഷ്വൽ ലേമാനായി നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ടോളറേറ്റ് ചെയ്ത് കൊടുത്താൽ അംഗീകരിക്കാമെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് പോലെയുള്ള ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് അഭികാമ്യമായ ഒരു സമീപന രീതിയല്ല അത് എന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്.
ശരി, റൈറ്റ്. നന്ദി ശ്രീ പി എം സുരേഷ് ബാബു ഞങ്ങളോട് ഇതേക്കുറിച്ച് സംസാരിച്ചതിന്.